ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ബിഗ് ബോസിലെ ആദ്യ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിൽപ്പെട്ടവരെ ഒന്ന് കണ്ടാലോ. ആദ്യം വന്നത് അനുമോളായിരുന്നു. അനുമോൾ നോമിനേറ്റ് ചെയ്ത് ജിസേലിനെ ആയിരുന്നു. എപ്പോഴും മാറിയിരിക്കുന്നു, ആരുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകുന്നില്ല എന്നതായിരുന്നു കാരണം. രണ്ടാമത് മുൻഷി രഞ്ജിത്തിനെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നു എന്നായിരുന്നു കാരണം. പിന്നീട് വന്ന ആര്യനായിരുന്നു. ശൈത്യയെ നെവിനെ നോമിനേറ്റ് ചെയ്തു. ശൈത്യക്ക് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് നെവിനാണെങ്കിൽ നന്നായിട്ട് കളിക്കുന്നില്ല എന്ന കാരണത്താൽ ആര്യൻ ശൈത്യയെ നെവിനെ നോമിനേറ്റ് ചെയ്തു. മൂന്നാമത് വന്നത് സരികയായിരുന്നു. ആര്യനെയും ഒനിയൽ സാബുവിനെ നന്നായിട്ട് കളിക്കുന്നില്ല എന്ന കാരണത്താൽ നോമിനേറ്റ് ചെയ്തു. നാലാമത് വന്ന അക്ബർ ആയിരുന്നു. മുൻഷി രഞ്ജിത്തിനെയും ആദിലെ നൂറയും നോമിനേറ്റ് ചെയ്തു. രണ്ടുപേരുണ്ടായിട്ടും ആദിലയ്ക്കും നൂറയ്ക്കും ഒരാളുടെ കപ്പാസിറ്റി പോലും ഇല്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ മുൻഷിക്കാണെങ്കിൽ ഇൻവോൾവ്മെന്റ് കുറവാണെന്നും. അഞ്ചാമത് വന്ന ആർ ജെ ബിൻസി ആയിരുന്നു. ശൈത്യ നെവിനെ നോമിനേറ്റ് ചെയ്ത്. രണ്ടുപേരും ആക്റ്റീവ് അല്ല എന്നതായിരുന്നു കാരണം. ആറാമത് വന്ന ഒനിയൽ സാബു ആയിരുന്നു. ആക്റ്റീവ് അല്ല എന്ന കാരണത്താൽ ജിസേലിനെ ശൈത്യയെ നോമിനേറ്റ് ചെയ്തു. ഏഴാമത് വന്ന ബിന്നി ആയിരുന്നു. ശൈത്യയും മുൻഷിയാണ് നോമിനേറ്റ് ചെയ്തത്. ശൈത്യക്കാണെങ്കിൽ ഗെയിം സ്പിരിറ്റ് ഇല്ല, മുൻഷിയാണെങ്കിൽ ആക്റ്റീവ് അല്ല എന്നതായിരുന്നു കാരണം. എട്ടാമത് വന്നത് അഭിലാഷായിരുന്നു. ആര്യനെയും രേണുസുധിയെയും നോമിനേറ്റ് ചെയ്തു. നന്നായിട്ട് കളിക്കുന്നില്ലെന്നും പിന്നീട് ആര്യന്റെ ആണെങ്കിൽ സംസാര രീതി ശരിയല്ല എന്നും പറയുന്നു. പിന്നീട് വന്ന രേണ ഫാത്തിമ നെവിനെയും ശൈത്യയെ നോമിനേറ്റ് ചെയ്തു. നെവിനാണെങ്കിൽ ഗെയിമിനെ പറ്റി അറിയില്ല എന്നാണ് അവൾ പറയുന്നത്. പിന്നീട് വന്ന മുൻഷി രഞ്ജിത്തായിരുന്നു. ശൈത്യയും ഗിസൈലിനെ നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം ഗിസൈൽ വന്നു രേണുവിനെയും സരികയും ആക്റ്റീവ് അല്ല എന്ന കാരണത്താൽ നോമിനേറ്റ് ചെയ്തു. പിന്നീട് വന്ന ശാരികയാണെങ്കിൽ രേണുവിനെ രഞ്ജിത്തിനെ ഗെയിം കളിക്കാൻ അറിയില്ല എന്ന കാരണത്താൽ നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം ഷാനവാസ് വന്നിട്ട് ഗിസൈലിനെ അഭിലാഷിനെ നോമിനേറ്റ് ചെയ്തു. പിന്നീട് നെവിൻ വന്നിട്ട് അനുമോളെയും കാര്യഗൗരവമില്ല എന്ന കാരണത്താൽ രേണുവിനെയും നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം ആദിലെ നൂറയും വന്നിട്ട് ശൈത്യയും ആര്യനെ നോമിനേറ്റ് ചെയ്യുകയും ശൈത്യ വന്നിട്ട് ബിന്നിയും രഞ്ജിത്തിനെയും വീക്കാണെന്നുള്ള കാരണത്താൽ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് നമ്മുടെ രേണുസുധി വരെയും അക്ബറെ ശൈത്യയെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ശരത്ത് വന്നിട്ട് നെവിനെയും ഷാനവാസിനെയും ഷോയെപ്പറ്റി സീരിയസ് ആയിട്ടൊന്നും അറിയില്ല എന്ന കാരണത്താലാണെങ്കിൽ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അവസാനം ക്യാപ്റ്റനായ അനീഷ് കടന്നു വരികയും സരികയും അനുമോളെയും നോമിനേറ്റ് ചെയ്തതിന് ശേഷം ഇന്നത്തെ നോമിനേഷൻ അവസാനിക്കുകയും ചെയ്തു. പിന്നീട് ബിഗ് ബോസ് ഓരോരുത്തർക്കും കിട്ടിയ വോട്ടുകളെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അനുമോൾക്ക് രണ്ട് വോട്ടും ശാരികയ്ക്ക് രണ്ട് വോട്ടും ആര്യന് മൂന്ന് വോട്ടും രേണുസുധിക്കും നെവിനും ഗിസൈലിനും നാല് വോട്ട് വീതവും പിന്നെ രഞ്ജിത്തിനാണെങ്കിൽ അഞ്ച് വോട്ടും ശൈത്യക്കാണ് എട്ട് വോട്ടോടും കൂടി നോമിനേഷൻ അവസാനിച്ചു.